ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജോ, വീട് തൃശ്ശൂരാണ്, വേലുപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ കഴിഞ്ഞ 6 വർഷമായിട്ട് ഇൻഫോ പാർക്ക് കൊരട്ടിയിൽ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ഏപ്രിൽ 2024 ഞാൻ റിസൈൻ ചെയ്തു അവിടെ നിന്ന്. കുട്ടികളെ വചനം പഠിപ്പിക്കാനായിട്ട് ഒരു ഗെയിം, മൊബൈൽ ഗെയിം ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു തുടക്കത്തിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു ദിവസം ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് എനിക്കൊരു പ്രചോദനം കിട്ടി, ഒരു ചിന്ത വന്നു, നമുക്ക് IELTS പഠിക്കാൻ, OET പഠിക്കാൻ, നൃത്തം പഠിക്കാൻ, ഡാൻസ് പഠിക്കാൻ, അല്ലെങ്കിൽ പാട്ട് പഠിക്കാൻ, ഇതിനൊക്കെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അക്കാദമികളുണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. പക്ഷേ മനുഷ്യനെ മാറ്റുന്ന വചനം പഠിക്കാനായിട്ട് ഒരു അക്കാദമി ഇല്ല, അത് പഠിപ്പിക്കാനായിട്ട്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങനത്തെ ഒരു സാധനം തുടങ്ങിയാലോ, അങ്ങനത്തെ ഒരു സ്കൂള് കാണുമല്ലോ എന്നൊക്കെ ചിന്തിച്ചു. ഞാൻ നേരെ ഉടനെ എൻ്റെ സ്പിരിച്വൽ ഫാദർ ആയിട്ടുള്ള ഷോജിത്തിനെ വിളിച്ചു, അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, എടാ നമ്മുടെ മൗണ്ട് കാർമൽ അപ്പസ്തോലിക് സ്കൂള്, നമ്മുടെ ഡാനിയൽസിന്റെ മൗണ്ട് കാർമൽ അപ്പസ്തോലിക് സ്കൂള് അതിനു വേണ്ടി ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാ അപ്പൊ അത് കേൾക്കുന്നത്. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യടാ, നീ വിഷ്ണുവിനെ വിളിച്ചു നോക്കി നോക്ക്, വിഷ്ണു കുറച്ച് ഡീറ്റെയിൽ അറിയാമെന്ന് പറഞ്ഞു. ഞാൻ വിഷ്ണു ചേട്ടനെ വിളിച്ചു. വിഷ്ണു ചേട്ടൻ എന്നോട് പറഞ്ഞു, സിജോ ഇല്ല സിജോ, സിജോ ചിന്തിക്കുന്നതും അച്ഛൻ്റെ ഇതും രണ്ട് രണ്ടാണ്, സിജോ ബൈ ഹാർട്ട് ചെയ്യാനല്ലേ ഹെൽപ്പ് ചെയ്യുന്നത് ഇത്, പക്ഷേ അതല്ല, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് സിജോ പ്രാർത്ഥിക്കും, നല്ലൊരു പ്രൊജക്റ്റ് ആണ്, സിജോ എന്തായാലും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു തുടക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിലേക്കൊക്കെ കടക്കണക്കാട്ടി മുൻപ് ഞാൻ ഞങ്ങളുടെ ഒരു ഹിസ്റ്ററി പറയാം. 2018 ഞാനും എൻ്റെ 2 ജീസസ് യൂത്ത് കൂട്ടുകാരും കൂടിയിട്ടാണ് ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. അങ്ങനെ 2019 ആയപ്പോൾ ഞങ്ങൾ ഒരു ഓൺലൈൻ കാത്തലിക് സ്റ്റോർ തുടങ്ങി. catholicans ആണ് അതിന്റെ പേര്. ഒരു 3 പുസ്തകങ്ങളിൽ തുടങ്ങിയിട്ടുള്ള catholicans ഇന്ന് 1000-ലധികം പുസ്തകങ്ങളുള്ള ഒരു ഓൺലൈൻ കാത്തലിക് സ്റ്റോർ ആണ്. നമ്മുടെ എല്ലാ ആത്മീയ പുസ്തകങ്ങളും മാത്രമുള്ള, we exist evangelise, അതാണ് ഞങ്ങളുടെ ടാഗ് ലൈൻ പോലും. അപ്പൊ അങ്ങനെ സുവിശേഷത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങളൊക്കെ ലഭ്യമാക്കുന്ന ഒരു ഓൺലൈൻ കാത്തലിക് സ്റ്റോറാണ് catholicans. അപ്പൊ അങ്ങനെ തുടങ്ങി. പിന്നീട് ഒരു 4 വർഷങ്ങൾക്ക് ശേഷമാണ് 2023 ഈശോ എനിക്കൊരു പ്രചോദനം തരുന്നത്. വചനം പഠിക്കാൻ എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു. ഞാൻ പല പ്രാവശ്യം വചനം പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പരാജയപ്പെട്ടു പോയി. എനിക്കപ്പോൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി തന്നു. ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കാർഡ്സ് കളിക്കുമായിരുന്നു. ഈ ക്രിക്കറ്റ് കളിക്കാരുടെ, റെസ്ലിംഗുകാരുടെ, ഇവരുടെയൊക്കെ കാർഡ്സ് ഒരുപാട് ഞാൻ കളിക്കും. പക്ഷെ അതിലത്തെ നമ്പേഴ്സ് ഒന്നും ഞാൻ മറന്നിട്ടില്ല, വചനം മാത്രമേ മറക്കണുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു രൂപത്തിലേക്ക് ആക്കിക്കൂടാന്നുള്ളൊരു ചിന്ത വന്നു. പക്ഷെ 2021 തുടക്കത്തിൽ ഇങ്ങനെ ഒരു ചിന്ത കിട്ടിയെങ്കിൽ പോലും 2023 അവസാനമായി, ഡിസംബർ ആയി ഇതിന്റെ ഒരു നല്ല രൂപത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട്, ഇത് വരാനായിട്ട് അത്രയും നാളെടുത്തു ഇതിന്റെ ഒരു പ്രോസസ്സ്. ഇപ്പൊ നിങ്ങളുടെ ഇരിക്കുന്ന ഒരു final version of Rhema cards വന്നിരിക്കുന്നത് അത്രയും മാസങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ അത് തമ്പുരാൻ എടുത്തുയർത്തി ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛൻ അത് ഒത്തിരി പേരിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ചു. അങ്ങനെ ഒരുപാട് പേരിലേക്ക് അത് എത്തി മുന്നോട്ട് പോയി. ഞങ്ങൾക്കറിയായിരുന്നു വചനം പഠിക്കാനായിട്ട് ഒരു കാർഡ് ഇറക്കിയതുകൊണ്ട് മാത്രമൊന്നും വചനം നമുക്ക് പഠിക്കാൻ പറ്റില്ല, അതിനൊരു സിസ്റ്റം വേണം, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അത് മുന്നോട്ട് പോകണം. അപ്പൊ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു റേമ കമ്മ്യൂണിറ്റി തുടങ്ങി. ഒരു 10,000-ഓളം ആളുകൾ അതിന്റെ ഭാഗമായിട്ട് വന്നു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയെങ്കിലും ഈശോ എപ്പോഴും ഞങ്ങളെ ചിന്തിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, കുഞ്ഞുങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യണം. കാരണം അതിലൊരു ഒരു 90% ആൾക്കാരും ഒരു 40 എബോവ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യണമെന്നുള്ള ചിന്ത ഇങ്ങനെ എപ്പോഴും ഈശോ തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് മനസ്സിലായി എന്റെ ജോലിയും ഇതും കൂടെ catholicans ജോലി ഇതെല്ലാം കൂടി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ 2024 ആയപ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥനകൾക്ക് ശേഷം ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങി. 6 വർഷം ഞാൻ അവിടെ വർക്ക് ചെയ്തായിരുന്നു. ഞാൻ ഇറങ്ങി കംപ്ലീറ്റ്ലി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയായിരുന്നു. അപ്പം ആദ്യത്തെ എന്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിന്ത തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊബൈൽ ഗെയിം, ഒരു ഗെയിം ചെയ്യാന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീസസ് യൂത്തിലുള്ള ഞങ്ങളുടെ ചേച്ചിയായിട്ടുള്ള ടിന്റു ചേച്ചിന്റെ അടുത്ത് കൺസൾട്ടേഷന് പോയി. ടിന്റു ചേച്ചി ഗ്രീൻ ബ്രെയിൻ എന്നൊരു അക്കാദമിയുടെ ഒക്കെ ഒരു ഫൗണ്ടേഴ്സിൽ ഒരാളാണ്. ചേച്ചി സൈക്കോളജിസ്റ്റ് ആണ്. അപ്പൊ ചേച്ചിയുടെ അടുത്ത് ഞാനൊരു ഡിസ്കഷന് പോയി. ചേച്ചി പറഞ്ഞു, എടാ നീ ദയവ് ചെയ്ത് നീ പിള്ളേരെ വീണ്ടും നീ സ്ക്രീനിലേക്ക് വിടല്ലേ, പിള്ളേരെ സ്ക്രീൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, നീ കൈയും കാലും ഉപയോഗിച്ച് പിള്ളേരെ എങ്ങനെയെങ്കിലുമൊക്കെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ട് വചനം പഠിപ്പിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ നീ അതൊന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. അതുപോലെ നീ ഒരു കരിക്കുലം ബിൽഡ് ചെയ്ത് ഇതൊരു സിലബസിന്റെ ഭാഗമാക്കി മാറ്റുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അത് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നുള്ളത്. എന്തായാലും ചേച്ചി പറഞ്ഞ നല്ലൊരു ഡയറക്ഷൻ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഐഡിയയും ഇല്ല. വീണ്ടും പ്രാർത്ഥിക്കാനായിട്ടിരുന്നു, ആരാധനയ്ക്ക് പോയിരുന്നു, ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇതിനൊരു ഗെയിം ആക്കി മാറ്റാനായിട്ട് ഈശോ സഹായിച്ചു. ഇന്നിപ്പോ ഒരു 10ഓളം ഗെയിംസ് ഉള്ള രീതിയിലേക്ക് ഈ റേമ കാർഡ്സ് വെച്ച് നമുക്ക് വചനം പഠിപ്പിക്കാനായിട്ടുള്ളൊരു പ്രൊജക്റ്റ് ആയിട്ട് ഇതിനെ മാറ്റിയിട്ടുണ്ട് നമ്മൾ. അതായത് നമ്മുടെ ഇനി ഞാൻ കുറച്ചുകൂടി കാര്യത്തിലേക്ക് വരാം, ഇത് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറയാം. അതായത് നമ്മൾ ചെയ്യുന്നത് 7 ആഴ്ച കൊണ്ട് നമ്മൾ കുട്ടികളെ വചനം പഠിപ്പിക്കും. ഒരു ബാച്ചിൽ 50 കുട്ടികളാണ് മിനിമം ഉണ്ടാവേണ്ടത്. 5 ടീമുകളായിട്ട് അവരെ മാറ്റും. ഇവർ തമ്മിലുള്ള ഒരു കുഞ്ഞൊരു കോമ്പറ്റീഷനാണ് നമ്മൾ ബേസിക്കലി ഈ ഒരു ലിവിങ് റേമ അക്കാദമിയിൽ ചെയ്യുന്നത്. അതായത് നമ്മൾ 5 ഗ്രൂപ്പുകളാക്കുന്നു, ഇവരെ 10 പേരുടെ 5 ഗ്രൂപ്പുകളാക്കുന്നു. അതിൽ അവർക്ക് പലതരത്തിലുള്ള ഗെയിംസ് ഉണ്ടായിരിക്കും. അതായത് അവരുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്യുന്ന ഗെയിമുകളാണ് എല്ലാം തന്നെ. ഓരോ ഗെയിമിനും നമുക്കതിന് സയന്റിഫിക് റീസൺ ഉണ്ട്, എന്തിനിത് ചെയ്യണം എന്നുള്ളതടക്കം. ഒത്തിരി റിസർച്ച് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഇതിന്റെ പുറകിലെത്തിയത്. ഒരു വർഷത്തെ പ്രയത്നമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ ഏപ്രിലിൽ തുടങ്ങി. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരു വർഷം, കൃത്യം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നതും ഇതിനെ പരിചയപ്പെടുത്തുന്നതൊക്കെ. കാരണം ഒരു വർഷം എടുത്തു തമ്പുരാനത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, അതായത് ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങിയതിന്റെ പേരിൽ എനിക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും. വീട്ടിലൊക്കെ ഒത്തിരി സ്ട്രഗിൾ ആയിരുന്നു, അവരൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, അമ്മയൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യുന്നുള്ളതൊക്കെ. പക്ഷേ ഈശോ മനോഹരമായിട്ട് നയിച്ചു എന്ന് തന്നെ പറയാം. ഒരു കുറവ് ഇതുവരെയ്ക്കും വരുത്തിയിട്ടില്ല. ഒത്തിരി സ്ട്രഗിളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ മനോഹരമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഗെയിമിലേക്ക് ഞാൻ വീണ്ടും വരാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ 7 ആഴ്ച കൊണ്ട് കുട്ടികളെ വചനം പഠിപ്പിക്കും. 8ാമത്തെ ആഴ്ച എക്സാം ഉണ്ടാവും, അടുത്ത മൊഡ്യൂളിലേക്ക് കടക്കും. അങ്ങനെ 10 മൊഡ്യൂളുകളായിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഞാനൊരു ദൈവത്തിന്റെ കുഞ്ഞാണ്, I am a child of God എന്നുള്ളൊരു മൊഡ്യൂളിൽ തുടങ്ങി I am a citizen of heaven എന്ന് പറഞ്ഞ മൊഡ്യൂളിൽ അവസാനിക്കുന്ന 10 ലെവലുകളുള്ള ഒരു പ്രോജക്റ്റ് ആണത്. ഏകദേശം 2 വർഷം എടുക്കുമായിരിക്കും ഇത് തീരാനായിട്ട്. സ്കൂൾ കുട്ടികളെയാണ് നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. അവരുടെ സിലബസിന്റെ ഭാഗമായിട്ട് നമ്മളിതിനെ മാറ്റും, അവരെ നമ്മൾ പഠിപ്പിക്കും. നമ്മൾ അങ്ങനെയാണ് ഇതിന്റെ ഒരു മൊത്തം ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 50 കുട്ടികളാണ് ഞാൻ ഒരു ബാച്ചിൽ നിന്ന് പറഞ്ഞല്ലോ. ഈ 50 പേരും വചനം പഠിച്ചിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. 50 വചനവും പഠിച്ചിരിക്കും. അതായത് ഇതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ എന്നൊരു കുട്ടി ആ ഒരു ടീമിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള വചനം ഞാൻ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ ആഴ്ച ഞാൻ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനല്ല തോൽക്കുന്നത്, എന്റെ ടീമാണ് തോൽക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി 9 പേരും എന്നെ പ്രഷർ ചെയ്യാൻ തുടങ്ങും. അതായത് പിയർ പ്രഷർ ഇടാൻ തുടങ്ങും. ഒരു സ്റ്റഡീസ് ഞങ്ങൾ കണ്ടത് ഇങ്ങനെയാണ്. ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് നടത്തിയൊരു സ്റ്റഡീസിൽ 70% കുട്ടികളും ഡ്രഗ്സ് ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം പിയർ പ്രഷറാണ്, അല്ലെങ്കിൽ സമപ്രായക്കാരുടെ സമ്മർദ്ദമാണ്. അപ്പം ഇതേ പിയർ പ്രഷറാണ് നമ്മളോട് ഉപയോഗിക്കുന്നത്. അതായത് ഇവര് വചനം പഠിക്കാനായിട്ട് നമ്മൾ ഈ സെയിം ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഇത് ഗെയിമിഫിക്കേഷൻ ആണ്. ഇത് ക്ലാസ് റൂമിൽ പോയിരുന്നിട്ട് നമ്മൾ നേരെ എടാ ഈ വചനം പഠിക്കുക എന്നുള്ള പറയണതല്ല, ഇവര് സ്വയം പഠിക്കും. ഇവര് ഗെയിമിലൂടെയും ആക്ടിവിറ്റിയിലൂടെയും പോയിന്റുകളിലൂടെയും ഒക്കെ ഒരു റാങ്കിങ് ഒക്കെ വെച്ചുകൊണ്ട് പല സ്കൂളുകളും പല കുട്ടികളും തമ്മിലുള്ള റാങ്കിങ് ഒക്കെ വെച്ചുകൊണ്ട് കംപ്ലീറ്റ്ലി ഒരു കോമ്പറ്റേറ്റീവ് സാധനമാണ് വരുന്നത്. മാത്രമല്ല ഇതൊരു ടീം വർക്കാണ്. മാത്രമല്ല ഇവർക്ക് ഒത്തിരി റിവാർഡ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിന്റെ ഭാഗമൊക്കെ ആയിട്ട്. ഇങ്ങനെയാണ് ഇതിനെ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്നത്തെ തലമുറയ്ക്ക് എന്താണോ വേണ്ടത് ആ രീതിയിലാണ് നമ്മളിതിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ ഒരുപാട് ഇത് ഒരു തിയറി മാത്രമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് സ്ഥലത്ത് കേരളത്തിന്റെ പല ഭാഗത്തും ഞങ്ങൾ ഡെമോ ചെയ്തു. അവിടെയൊക്കെ നല്ല റെസ്പോൺസ് ആണ് കുട്ടികളിൽ നിന്ന് വരുന്നത്. നമുക്കിപ്പം ഏകദേശം ഒരു 2500ഓളം കുട്ടികൾ നമ്മുടെ കയ്യിലുണ്ട് ചെയ്യാനായിട്ട്. ഈ ജൂണിൽ നമ്മൾ തുടങ്ങുകയാണ്, ഇനി ഒരു മാസമേ ഉള്ളൂ നമുക്ക്, നമ്മൾ തുടങ്ങുകയാണ്. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമ്മൾ സ്പോൺസേഴ്സിനെ കണ്ടെത്തുവാണ് ഇതിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് നമ്മൾ എടുത്തിരിക്കുന്ന കുട്ടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് എക്കണോമി ഇതിലുള്ള കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പാരന്റ്സിനൊന്നും ഇതിന്റെ കോസ്റ്റ് ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്പോൺസേഴ്സിനെ കണ്ടെത്തിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ അവരിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല. ഞങ്ങളല്ല ഇത് ചെയ്യുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകതയാണ്, ഇതിൽ ഞങ്ങളിപ്പോൾ 3 പേരാണ് ഫുൾ ടൈം ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട്, 1-2 വർഷമായിട്ട് ഒരു സ്നേഹ എന്നുള്ള പെൺകുട്ടിയുണ്ട്, അവൾ ഡിസൈനൊക്കെ ചെയ്യുന്നു. ആൽബർട്ട് ഉണ്ട് ഒരു 6 മാസമായിട്ട്. ആൽബർട്ട് ഇതിന്റെ പ്രൊജക്ടിന്റെ കോർഡിനേറ്റർ ആണ്. അതെല്ലാം ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു. കരിക്കുലം ഡെവലപ്പ് ചെയ്യാനും സിലബസിലൊക്കെ ആൽബർട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഞങ്ങൾ 3 പേരാണ് ഇപ്പോൾ ഉള്ളത്. ഈ മെയ് മാസം മുതൽ നമുക്കൊരു 10-ലധികം ആളുകളെ എടുക്കേണ്ടതുണ്ട്. കാരണം ട്യൂട്ടേഴ്സ് ആയിട്ട് ഈ കുട്ടികളുടെ അടുത്ത് പോയി അവരെ പഠിപ്പിക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് നമ്മൾ എടുക്കുന്ന യൂത്ത് ആയിട്ടുള്ള 30 വയസ്സിന് താഴെയുള്ള ട്യൂട്ടേഴ്സിനെയാണ് നമ്മൾ എടുക്കുന്നത്. അവരെ നമ്മൾ ട്രെയിൻ ചെയ്യും, അവരെ കൊണ്ട് വചനം പഠിപ്പിക്കും. അവരാണ് പോയിട്ട് സ്കൂളിൽ പോയി കുട്ടികളെയൊക്കെ വചനം പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പ്രൊജക്ടിന്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ യൂത്തിനെ നമ്മൾ ഇവാഞ്ചലൈസ് ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മൾ കുട്ടികളെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു മേജർ ഔട്ട്ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗെയിമുകളിലൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വാറ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്. ഒരു വാക്ക് നമ്മൾ പറയും, അവരതനുസരിച്ച് വചനം പറയണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം എന്നൊരു വാക്ക് പറയുന്നു. ആ സത്യം എന്നുള്ള വാക്ക് വെച്ചുകൊണ്ട് അവരൊരു വചനം പറയണം. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നോണ പറയുന്നത് ആ ആത്മാവിനെ നശിപ്പിക്കുന്നു, ഞാൻ 1:11. അതായത് ഡേ ടു ഡേ കോൺവെർസേഷനിൽ കുട്ടികൾ ഓരോ വാക്ക് കേൾക്കുമ്പോൾ ഇനി അവർ ചിന്തിക്കുക വചനം വെച്ചിട്ടായിരിക്കും. ഈ രീതിയിലാണ് നമ്മളതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ദൈനംദിന ജീവിതത്തിൽ വചനം പഠിക്കാനുള്ളതല്ല, വചനം ജീവിക്കാനുള്ളതാണ്. അതാണ് നമ്മൾ ഇതിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്, എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നത്. കാരണം വചനം നമുക്ക് ജീവിക്കാനുള്ളതാണ്, അത് പഠിക്കാനുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഓരോ ഡേ ടു ഡേ സിറ്റുവേഷൻസിലും എങ്ങനെ വചനം ഉപയോഗിക്കാം, വചനം എങ്ങനെ അവരെ സഹായിക്കുന്നു, ഇതൊക്കെയാണ് നമ്മളിതിലൂടെ പഠിപ്പിക്കുന്നത്. കുറച്ചും കൂടി എന്താ പറയുക, വചനം ജീവിക്കാനായിട്ട് ഒരു പ്രൊജക്റ്റായിട്ട് ഇതിനെ മാറുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്ന് പറഞ്ഞ പോലെ തന്നെ ലോകത്തിന്റെ എല്ലായിടത്തും, ആദ്യം കേരളത്തിൽ എല്ലായിടത്തും എല്ലാ ഇടവകകളിലും ഈ ഒരു പ്രൊജക്ട് നമുക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഇത് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോയോ ആൽബർട്ടോ സ്നേഹയോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആരും ഇതിന് ആവശ്യമില്ല. ഈ മെറ്റീരിയലും ഈ കരിക്കുലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആർക്കും ഇംപ്ലിമെന്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇത് സ്പ്രെഡ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു കാര്യം മാത്രം, നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. കാരണം നമ്മൾ ഈ ഒരു ജൂണിൽ ഇതിന്റെ പൈലറ്റ് എഡിഷൻ തുടങ്ങുകയാണ്. ഒരു 2500 കുട്ടികളിലേക്കാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. ഈ വർഷം തന്നെ നമ്മൾ 10,000 കുട്ടികളെങ്കിലും നമ്മൾ ടാർഗറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ജനകീയമാക്കാനായിട്ട് പറ്റും. അതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ പ്രാർത്ഥിക്കാനും നിങ്ങൾ തയ്യാറാവണം. പ്രധാനമായിട്ടും നിങ്ങളുടെ 3 സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒന്ന്, നിങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ, നിങ്ങളുടെ ജപമാലയിൽ, വിശുദ്ധ കുർബാനയിൽ ഒക്കെ നിങ്ങൾ സമർപ്പിക്കണം. കാരണം അതില്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോവില്ല. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി പേര് ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം, ഈ ഒരു വർഷമൊക്കെ ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ പേഴ്സണലി ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ ഇതിന്റെയൊക്കെ ആവശ്യം, നല്ല ജോലി ഉണ്ടായിരുന്നു, നല്ല ജോലി ഇനിയും കിട്ടും, അതൊക്കെ ചെയ്ത് ജീവിച്ചാൽ പോരെ, എന്തിനാ ഈ റിസ്ക് എടുക്കുന്നത്, രാത്രി പകലില്ലാണ്ട് ഇങ്ങനെ എന്തിനാ അധ്വാനിക്കുന്നത്, ടെൻഷൻ അടിക്കുന്നത് എന്തിനാ എത്രയും മാത്രം, അതൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് ഞങ്ങളുടെ വചനം മാത്രമാണ്. ഈശോ തന്നെയാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. പലപ്പോഴും ഞാൻ വായിച്ചിട്ടുള്ള, ഞാൻ പഠിച്ചിട്ടുള്ള എൻ്റെ വചനങ്ങളാണ് എന്നെ സഹായിക്കാൻ എത്തുക. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ഞാൻ റിസൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയ വചനം ഇതായിരുന്നു: ഞാൻ ബലിയായി അർപ്പിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു, ഞാൻ നന്നായി ഓടി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എനിക്കായി നീതിയുടെ കിരീടം കാത്തിരിക്കുന്നു, ഞാൻ വിശ്വാസം കാത്തു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വചനങ്ങൾ, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടമാണ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി വചനങ്ങളാണ് ആ സമയത്ത് ഓർമ്മ വരിക. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നത് സമാധാനമായിരിക്കും, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വചനങ്ങൾ നമ്മളെ സഹായിക്കാൻ തുടങ്ങും. ആ സമയത്ത് ഓർമ്മ വരും, നമുക്ക് ഒരു ആവേശമാണ്, നമുക്കൊരു പൗലോസ് ശ്ലീഹയുടെ ഒരു സ്പിരിറ്റ് അങ്ങോട്ട് കയറും, നമുക്ക് ആ ഒരു മിഷണറി സ്പിരിറ്റ് ഒക്കെ കയറും. ഇങ്ങനെ ഓരോ സമയത്തും സഹായിച്ചിട്ടുള്ളത് ഈ വചനങ്ങൾ തന്നെയാണ്. മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുമാണ്. അപ്പം ഒരിക്കൽ കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഞങ്ങൾ തളർന്നു പോകുന്നുണ്ട് പലപ്പോഴും. ചില സമയത്തൊക്കെ സ്പോൺസേഴ്സിനെ കണ്ടെത്തുമ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യാണ്ടാവുമ്പോൾ ഒക്കെ നമുക്ക് വിഷമവും, ദൈവമേ നാണം കെടുവാണ് നമ്മൾ ചോദിച്ചുകൊണ്ട്. I mean ഇങ്ങനെ ഇതിന് സപ്പോർട്ട് ചെയ്യാവോ എന്നൊക്കെ. ഞാൻ ജീസസ് യൂത്തിൽ പോലും ഞാൻ ദശാംശം ചോദിക്കാറുള്ള ആൾക്കാരുടെ അടുത്ത്. പക്ഷെ ഇവിടെ നമ്മൾ നിർബന്ധിതനാവാണ്, വേറെ വഴിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ വിഷമിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ ഈശോ സുവിശേഷത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് അത്, നമുക്കൊരു പേഴ്സണൽ ബെനിഫിറ്റിനും അല്ല, ഇതൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്കൊരു കൺവിക്ഷൻ തന്നുകൊണ്ടിരിക്കും. ഇനി രണ്ടാമതായിട്ട് ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സഹായം വേണ്ടത് ഇതിന്റെ പ്രൊജക്റ്റിലേക്കുള്ള സ്പോൺസേഴ്സ് ആയിട്ടാണ്. കാരണം നമുക്കിത് കംപ്ലീറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളെ പോലുള്ള ആളുകളുടെ ദശാംശത്തിന്റെ ഒരു ഭാഗമെങ്കിലും നിങ്ങൾക്കൊന്ന് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് നമ്മുടെ ഈ തലമുറയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. വചനം അവരുടെ ഉള്ളിലേക്ക് ചെന്നാൽ അവരെ മാറ്റും എന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. വചനമാണ് ഈ കുട്ടികളെ രക്ഷപ്പെടുത്താൻ പോകുന്നത്. അവരുടെ ലോകം നൽകിയിട്ടുള്ള ട്രെയിനിങ്ങിൽ നിന്ന് ബ്രെയിനിന് റീവയറിംഗ് നടക്കും. ഇതിൽ ഒത്തിരി ഒത്തിരി ന്യൂറോ സയൻസ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്, ഒത്തിരി സൈക്കോളജി ഇൻവോൾവ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റാണ്. അതായത് ഈ കുട്ടികളിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരു കുറച്ച് വചനം പഠിച്ചപ്പോഴേക്കും അവർക്ക് മാറ്റം വന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് ഒരുപാട്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, synaptic pruning, neuroplasticity, positive neuroplasticity, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒത്തിരി സാധനങ്ങൾ നമ്മളതിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഗെയിമിൽ. ഇതിനെല്ലാ ഗെയിമിലും ആ റീസൺസ് ഉണ്ട്, ഓരോരുത്തരും റീസൺസ് ഉണ്ട്. മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒത്തിരി ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാനും പറ്റും. അപ്പൊ അതുകൊണ്ട് ഇതിന് വേണ്ടത് നമുക്ക് സ്പോൺസേഴ്സിനെയാണ്. ഞങ്ങൾ ഒരു ഓൺലൈൻ കാത്തലിക് സ്റ്റോറാണ്, നിങ്ങൾക്കറിയാം. ഒരു ബുക്ക് സ്റ്റോറിൽ നമുക്ക് എന്തോരം ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് അറിയാം. അത് വെച്ചുകൊണ്ടൊന്നും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത്രയും നാള് തമ്പുരാൻ സഹായിച്ച് മുന്നോട്ട് പോയി. ഇനി ഒരുപാട് പേര് ഈ സമയങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മന്ത്ലി ഞങ്ങൾക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഞങ്ങൾക്ക് മന്ത്ലി കമ്മിറ്റ്മെന്റ്സ് ആയിരുന്നു. കാരണം നമുക്ക് ഇതിന്റെ ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട്. അതിനിടയിൽ ഇതിന്റെ ഫൈനാൻസ് കണ്ടെത്താൻ വേണ്ടി പോകാന്നുള്ളത് ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ജോലിയാണ്. അപ്പൊ എല്ലാ മാസവും നിങ്ങൾക്ക് നിങ്ങളുടെ ദശാംശത്തിന്റെ ഒരു കുഞ്ഞൊരു ഭാഗം നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമെങ്കിൽ അത് ഒത്തിരി നല്ലതായിരുന്നു. ഇതിന്റെ അടിയിൽ ഞങ്ങൾ അതിന്റെ ബാങ്ക് ഡീറ്റെയിൽസും WhatsApp നമ്പറൊക്കെ ഞങ്ങളുടെ തരാം, അത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദേഴ്സിന്റെ നമ്പർ തരാം. ഇത് ഔദ്യോഗികമാണോ ഉടായ്പാണോ എന്നൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിക്കാം, എന്നിട്ടൊക്കെ മതി. ഒരിക്കലും നിങ്ങൾ എടുത്ത് ചാടി ചെയ്യേണ്ടത്. ഞങ്ങൾക്കറിയാം ഒത്തിരി ഒത്തിരി ഒരുപാട് പേര് ദുരുപയോഗിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്പെറന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, ഞങ്ങളോട് ചോദിക്കാം. വിദേശത്തുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ട്രസ്റ്റ് അക്കൗണ്ട് ആണ് നമ്മുടെ. വിദേശത്തുള്ളവർക്ക് ചിലപ്പോൾ ഫണ്ട് അയക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒന്നുകിൽ ഞങ്ങൾ പേഴ്സണൽ അക്കൗണ്ട് തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് അത് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. എന്തിനു വേണമെങ്കിലും ഞങ്ങളുടെ WhatsApp നമ്പർ ഉണ്ട്. ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ലായിരിക്കും. WhatsApp ഇൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പലർക്കായിട്ട് ഉത്തരം തരാൻ പറ്റും. ഞങ്ങൾ ഒത്തിരി ഈ ഒരു മാസം ഉള്ളതുകൊണ്ട് ഒത്തിരി ടൈറ്റിലാണ് പോകുന്നത്. അപ്പം WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾക്ക് അത് തരാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, വചനം പഠിപ്പിക്കാനായിട്ട് താല്പര്യമുള്ള യുവതി യുവാക്കന്മാർക്ക് അവസരമുണ്ട്. 30 വയസ്സിന് താഴെ സാലറീഡ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വചനം പഠിപ്പിക്കാം, നിങ്ങൾക്ക് വചനം പഠിക്കാം, നിങ്ങൾക്ക് വചനം പഠിപ്പിക്കാം. നമുക്ക് കുട്ടികളെ, സ്കൂൾ കുട്ടികളെ 5 മുതൽ +2 വരെയുള്ള കുട്ടികളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതൊരു ഒരു ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ നമ്മൾ പോകും. 2 മാസം കൊണ്ട് ഒരു മൊഡ്യൂൾ തീർക്കുന്നു, അടുത്ത മൊഡ്യൂളിലേക്ക് കടക്കുന്നു. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകും. അത് അവരുടെ സിലബസിന്റെ ഭാഗമായിരിക്കും, അവരുടെ പഠനത്തിന്റെ ഭാഗമായിരിക്കും. കൃത്യമായിട്ട് അത് നമുക്ക് ചെയ്തു പോകാൻ പറ്റും. അപ്പൊ അങ്ങനെ സ്കൂളുകളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന, സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ താല്പര്യമുള്ള, പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്യാം. നമ്മൾ തൃശ്ശൂരിലാണ് ആദ്യം ആരംഭിക്കുന്നത്, പതുക്കെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുള്ളൂ. അപ്പം തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ ഏത് ഭാഗത്തായിക്കോട്ടെ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് വരാം. നിങ്ങൾക്കൊരു മിനിമം ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലാണ് നമുക്ക് അതുകൊണ്ട് ഉപകാരമുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് നിങ്ങൾ റെസ്യൂമേ അയക്കണം. ഞങ്ങൾ അതിന്റെ ഒക്കെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. ഞങ്ങളൊരു WhatsApp ഇന്റെ ചാനൽ, WhatsApp ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് താഴെ തരാം, അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിൽ ഏത് രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, ഫിനാൻസ് ആയിക്കോട്ടെ, മധ്യസ്ഥ പ്രാർത്ഥന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്യൂട്ടർ ആയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് അറിയാനായിക്കോട്ടെ, എല്ലാം നമ്മൾ അറിയിക്കാം. ആ ഒരു ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞങ്ങൾ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളിലാണ് ഇനീഷ്യലി തുടങ്ങുന്നെങ്കിലും പ്രായമായിട്ടുള്ള അപ്പച്ചന്മാർക്കും അമ്മച്ചന്മാർക്കും ഒക്കെ ഇതിന്റെ ഭാഗമാകാം. അതെല്ലാം തമ്പുരാൻ നയിക്കുന്നതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഞങ്ങൾ അതിനുള്ള പ്ലാനുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾക്കും വചനം പഠിക്കാം. കാരണം അടുത്ത തലമുറയെ രൂപപ്പെടുത്തുന്നതിൽ നിങ്ങൾക്ക് പ്രധാന പങ്കുണ്ട്, പ്രായമായിട്ടുള്ള അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും പ്രത്യേകിച്ച്. അപ്പൊ അതുകൊണ്ട് നിങ്ങളും വചനം പഠിക്കണം. നമുക്ക് എല്ലാവർക്കും ആ ഒരു ക്രിസ്തു നൽകുന്ന ആ സ്വാതന്ത്ര്യം, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സത്യമായിട്ടുള്ള വചനമായിട്ടുള്ള ക്രിസ്തുവിനെ നമ്മൾ അറിയുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് വരും. ആ ഒരു ഫ്രീഡം നമുക്ക് അനുഭവിക്കാൻ പറ്റണം. ഇതാണ് അടുത്തൊരു ചലഞ്ച്. ഞാൻ പതുക്കെ കൺക്ലൂഡ് ചെയ്യാണ്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ. നമുക്ക് ഒരു കുട്ടിക്ക് വരുന്നത് ഏകദേശം ഒരു 480 രൂപയോളാണ് ഇപ്പൊ ചെലവ് വരുന്നത് ഒരു മാസത്തേക്ക്. അങ്ങനെ നമുക്ക് ഒരു 2500 കുട്ടികളുണ്ട്. അതിനേക്കുള്ള ഒരു നമുക്കൊരു 150-200-ലധികം കുട്ടികളെ സ്പോൺസർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമുക്ക് ബാക്കി കുട്ടികൾക്കുള്ള സ്പോൺസർഷിപ്പ് വരണം, എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എത്ര പേരാണോ സ്പോൺസേഡ് ആവുന്നത് അത്രയും പേരെ നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം അതിലൊരു ചലഞ്ച് ഉണ്ട്. നമുക്ക് ഒരു കുട്ടിക്ക് ഒരു മാസം ഏകദേശം ഒരു 500 രൂപയാണ് നമുക്ക് ചെലവ് വരുന്നത്. ആ ട്യൂട്ടർമാരുടെ സാലറി, അവരുടെ ലേണിംഗ് മെറ്റീരിയൽ, ഇത് തുടങ്ങിയിട്ടുള്ള എല്ലാ കോസ്റ്റുമാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നത്. നമ്മുടെ ഓഫീസ് വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. ആർക്ക് വേണേലും Monday to Friday, Monday to Saturday 9 മുതൽ 6 വരെയുള്ള സമയങ്ങളിൽ എപ്പോൾ വേണേലും നിങ്ങൾക്ക് വന്ന് വിസിറ്റ് ചെയ്യാം. ഞങ്ങളെ വിളിക്കാം, നമുക്ക് സംസാരിക്കാം. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ബാക്കി എല്ലായിടത്തേക്കും നമുക്കിത് എത്തിക്കാനും നമുക്ക് ആഗ്രഹമുണ്ട്. അടുത്തൊരു കാര്യം, ഒരു വളരെ പ്രധാനപ്പെട്ടത്, ഞങ്ങൾ റേമാ കാർഡ്സ് ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പലരും ചോദിച്ച ഒരു സാധനമാണ്. അതായത് എന്താ പറയുക, ദൈവം വിമർശിക്കാൻ കഴിവ് കൊടുത്തിട്ടുള്ള ആളുകൾ ചോദിക്കാറുള്ള ഒരു വിമർശനമാണ്, നിങ്ങൾക്ക് ആരാ വചനം പഠിപ്പിക്കാൻ അധികാരം തന്നെ, നിങ്ങൾ ആരാ വചനം പഠിപ്പിക്കാൻ, നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ള എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദർ അടുത്ത് പോയി ചോദിച്ചു, അച്ഛാ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ പറയണ്ടേ? അച്ഛൻ പറഞ്ഞു, മക്കളെ നീ പേടിക്കണ്ട, അതായത് നമ്മൾ വചനം ആധികാരികമായിട്ട് പഠിപ്പിക്കുകയല്ല, നമ്മൾ വചനം വ്യാഖ്യാനിക്കുകയല്ല, നമ്മൾ വചനത്തിന്റെ പശ്ചാത്തലം പഠിപ്പിക്കുക, ഇതൊന്നല്ല ചെയ്യുന്നത്. നമ്മൾ വചനം ബൈഹാർട്ട് ചെയ്യാൻ ആൾക്കാരെ സഹായിക്കുന്നുള്ളൂ. ഞങ്ങൾ വചനം ബൈഹാർട്ട് ചെയ്യാൻ സഹായിക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ ഇതിനെ ആധികാരികമായിട്ട് പഠിപ്പിക്കുന്നില്ല. ഇനി വചനം വ്യാഖ്യാനിക്കേണ്ടത് എപ്പോഴും സഭയോട് ചേർന്ന് സഭയിൽ നിന്നുകൊണ്ടാണ് വചനം വ്യാഖ്യാനിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. അത് ഞങ്ങൾക്ക് അതിനുള്ള ഇതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നാളെ തമ്പുരാൻ പറയാണ് വചനം വ്യാഖ്യാനിക്കാനായിട്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോയത് പഠിക്കും. ഞങ്ങൾ ആദ്യം സഭയോട് ചേർന്ന് സഭയിൽ നിന്നുകൊണ്ട് അത് പഠിക്കും. അതിനുശേഷമായിരിക്കും ഞങ്ങളത് പഠിപ്പിക്കുക. ഞങ്ങളത് ചെയ്തിരിക്കും. ഈശോ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യും, അതല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യില്ല. ഇപ്പൊ ഞങ്ങളത് ഫോക്കസ് ചെയ്യുന്നില്ല. ഞങ്ങൾ ആകപ്പാടെ കുട്ടികളെ വചനം മനഃപ്പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും സാധനങ്ങളും മാത്രമേ നടത്തുന്നുള്ളൂ. അതിലൂടെ കുട്ടികളുടെ അഡിക്ഷനുകളിൽ നിന്ന്, തഴക്കദോഷങ്ങളിൽ നിന്നെല്ലാം പുറത്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ഓൾറെഡി പ്രൂവൺ ആണ്. നിങ്ങൾക്ക് ഞങ്ങൾ സയന്റിഫിക്കലി പ്രൂവ് ചെയ്ത് തരാം. ഒപ്പം തന്നെ ആത്മീയമായിട്ടും പ്രൂവ് ചെയ്യാൻ പറ്റും. ആത്മീയമായിട്ട് നമുക്കറിയാം ഒത്തിരി ഇതുകളുണ്ട്. ഒരു പക്ഷേ ഞങ്ങൾ അടുത്ത കുറച്ച് വീഡിയോസ് കൂടി ചെയ്യാം, എങ്ങനെയാണ് ഇത് സയന്റിഫിക്കലി ചെയ്യുന്നത് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇത് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് അടുത്ത വീഡിയോസ് കുറച്ച് ചെയ്യാൻ പറ്റും. ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാം.
ഞങ്ങളെ ഒരിക്കൽ കൂടെ പ്രാർത്ഥനയിൽ ഓർക്കണം. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഫൈനാൻസ് ഞങ്ങളൊക്കെ തമ്പുരാൻ അറേഞ്ച് ചെയ്യും, പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം കഴിഞ്ഞൊരു വർഷങ്ങളിൽ ഞങ്ങൾ കണ്ടതാണ്, റേമ കാർഡ്സ് ഇറക്കിയപ്പോഴൊക്കെ ഒത്തിരി പേരാണ് ഞങ്ങൾ ഒന്നും ചോദിക്കാതെ ഞങ്ങളെ സഹായിക്കാൻ വന്നിട്ടുള്ളത്. അപ്പം തമ്പുരാൻ അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്, അതിലൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ ജോലി ഇത്രയും ധൈര്യമായിട്ട് റിസൈൻ ചെയ്തതൊക്കെ. അപ്പം ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്, നമുക്ക് ഇത് ഒരുമിച്ച് ചെയ്യാം. Let's do it together. ഞങ്ങളുടെ ടാഗ്ലൈനും അതാണ്, together to create a culture rooted in scripture. ഒരു തലമുറ ഉണ്ടാവണം വചനത്തിൽ ജീവിക്കുന്ന. നിയമാവർത്തനം 6:6 പറയുന്ന പോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം, എപ്പോഴും അവയെ പറ്റി ധ്യാനിക്കണം. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഒക്കെ നിങ്ങൾ അവരെ പറ്റി സംസാരിക്കണം. തമ്പുരാൻ അറിയുന്ന അല്ലെങ്കിൽ വചനം ജീവിക്കുന്ന ഒരു തലമുറ ഉണ്ടാവണം. ഇനിയുള്ള കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് ആ തലമുറ രൂപപ്പെടാൻ പറ്റണം. അതുപോലെ തന്നെ ഞാൻ ഫൈനലി നമ്മുടെ ഹഗ്ഗായി മിനിസ്ട്രീസിന്റെ ആ ഒരു ഭാഗം അല്ലെങ്കിൽ അവരുടെ ഒരു മോട്ടോ എടുക്കുകയാണ്, അതായത് കടം എടുക്കുകയാണ്. നമുക്ക് ഗോസ്പൽ പോവർട്ടി അവസാനിപ്പിക്കണം. We should end the gospel poverty. We should quench the gospel poverty. സുവിശേഷത്തിന്റെ ദാരിദ്ര്യം അവസാനിക്കണം. ഇനി സുവിശേഷത്തിന്റെ ദാരിദ്ര്യം, നമുക്ക് നല്ല മിഷണറിമാർ വേണം. കുഞ്ഞുങ്ങൾ ഇവാഞ്ചലൈസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർക്ക് അറിയുള്ളവരെ എങ്ങനെ ഇവാഞ്ചലൈസ് ചെയ്യാന്നുള്ളത്. അപ്പം നല്ല മിഷണറിമാർ വേണം, നല്ല തലമുറ ഉണ്ടാവണം, വചനം ജീവിക്കുന്ന ഒരു കൾച്ചർ ഉണ്ടാവണം. അപ്പൊ അതിലേക്കാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഞങ്ങൾ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ ഞങ്ങൾ തകർന്നു പോകും, തളർന്നു പോകും. ഈശോ അനുഗ്രഹിക്കട്ടെ. Thank you so much. God bless you. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീണ്ടും താഴെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഏത് നിമിഷവും നിങ്ങൾക്ക് WhatsApp വഴി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you so much. Isho അനുഗ്രഹിക്കട്ടെ.